അത്യാഗ്രഹിയായ ഒരു കച്ചവടക്കാരനായിരുന്നു സേതു. സാധനങ്ങളൊക്കെ തീ പിടിച്ച വിലയ്ക്ക് വിൽക്കുന്നതുകൊണ്ട് ആളുകൾ അയാളെ കള്ളക്കച്ചവടക്കാരൻ എന്നാണ് വിളിച്ചിരുന്നത്. ആദ്യകാലത്ത് അയാൾ കച്ചവടത്തിൽ നിന്നും വൻ ലാഭമുണ്ടാക്കിയിരുന്നു. ക്രമേണ ആരും അയാളെ തിരിഞ്ഞു നോക്കാതായി. അതോടെ അയാളുടെ കച്ചവടവും മോശമായി. അങ്ങനെ അയാൾ പാപ്പരായി. എങ്ങനെയെങ്കിലും കുറെ പണമുണ്ടാക്കണം. അതിനുള്ള വഴി ആലോചിച്ച് അയാൾ അലഞ്ഞു നടന്നു. നടന്നു നടന്ന് ഒടുവിൽ ഒരു ദിവസം വലിയ ഒരു കൊടുങ്കാട്ടിലെത്തി. അവിടെ ഒരു മരച്ചുവട്ടിൽ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നേരം വെളുക്കാറായി. അയാൾ ഒന്ന് മയങ്ങി. ആ സമയത്ത് വിചിത്രമായ ഒരു സ്വപ്നം അയാൾ കണ്ടു. മരത്തിന്റെ ചുവട്ടിൽ കിടക്കുന്ന സഞ്ചിയിൽ ഒരു വെള്ളി നാണയമുണ്ട്. അത് സഞ്ചിയിൽ നിന്നെടുക്കുമ്പോൾ സ്വർണ്ണ നാണയമായി മാറും. വീണ്ടും ഒരു നാണയം സഞ്ചിയിൽ അപ്പോൾ ഉണ്ടാകും. സഞ്ചിയിൽ നിന്ന് നാണയം എടുത്തു കഴിഞ്ഞാലുടനെ സഞ്ചി നദിയിൽ എറിഞ്ഞു കളയണം. അല്ലെങ്കിൽ സ്വർണ്ണ നാണയം വെള്ളി നാണയമായി അപ്രത്യക്ഷമാകും. സ്വപ്നം കണ്ട് അയാൾ ഞെട്ടിയുണർന്നു. എന്തായാലും മരച്ചുവട്ടിൽ നോക്കുക തന്നെ, അയാൾ തീരുമാനിച്ചു. പെട്ടെന്ന് കീറിയ ഒരു സഞ്ചി അയാളുടെ കണ്ണിൽപ്പെട്ടു. അയാൾ വേഗം അതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതം! അതിലതാ ഒരു വെള്ളി നാണയം കിടക്കുന്നു. അയാൾ വേഗം അതെടുത്തു. അതോടെ വെള്ളി നാണയം സ്വർണ്ണ നാണയമായി മാറി. വീണ്ടും ഒരു വെള്ളി നാണയം പ്രത്യക്ഷപ്പെട്ടു. അതും അയാൾ എടുത്തു. അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ സ്വർണ്ണ നാണയങ്ങൾ ഒരു കൂമ്പാരം പോലെ അയാളുടെ മുന്നിൽ ഉയർന്നു വന്നു. അയാൾ വീണ്ടും വീണ്ടും നാണയങ്ങൾ പുറത്തെടുത്തു. കുറെ കഴിഞ്ഞപ്പോൾ അയാളുടെ വലതുകൈ അനക്കാൻ പറ്റാതെയായി. പിന്നീട് അയാൾ കാലുകൊണ്ട് നാണയം എടുക്കാൻ തുടങ്ങി. പക്ഷേ അധിക സമയം തുടരാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ കാലും ചലിപ്പിക്കാൻ പറ്റാതായി. ഉടനെ അയാൾ വായ കൊണ്ട് നാണയമെടുത്തു. പത്തിരുപത് നാണയം എടുത്തപ്പോഴേക്കും അയാളുടെ കഴുത്തും കുഴഞ്ഞു. അതോടെ അയാൾ അവശനായി വീണു. സഞ്ചിയിൽ നിന്ന് നാണയം എടുത്തു കഴിഞ്ഞാൽ ഉടനെ സഞ്ചി നദിയിൽ എറിയണം, അല്ലെങ്കിൽ സ്വർണ്ണ നാണയം വെള്ളി നാണയമായി മാറും, എന്നിട്ട് അപ്രത്യക്ഷമാകും, അയാൾ ഓർത്തു. എന്നാൽ അപ്പോഴേക്കും സ്വർണ്ണ നാണയം ഓരോന്നായി വെള്ളി നാണയമായ ശേഷം അപ്രത്യക്ഷമാകുവാൻ തുടങ്ങിയിരുന്നു. കൈയും കാലും അനക്കാൻ വയ്യാതെ സഞ്ചി എങ്ങനെയാണ് നദിയിലെറിയുന്നത്? അയാൾ സങ്കടത്തിലായി. സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെടുന്നത് അയാൾ വേദനയോടെ നോക്കിയിരുന്നു. നിമിഷങ്ങൾക്കകം നാണയങ്ങൾ മുഴുവൻ അപ്രത്യക്ഷമായി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീവിദ്യാം ശിവവാമഭാഗനിലയാം ഹ്രീംകാരമന്ത്രോജ്വലാം ശ്രീചക്രാങ്കിതബിന്ദുമധ്യവസതീം ശ്രീമത്സഭാനായകീം.
ശ്രീമത് ഷൺമുഖവിഘ്നരാജജനനീം ശ്രീമജ്ജഗന്മോഹിനീം മീനാക്ഷീം പ്രണതോസ്മി സന്തതമഹം കാരുണ്യവാരാനിധിം. എൻ്റെ അമ്മേ മീനാക്ഷി ദേവി, ശ്രീവിദ്യാരൂപിണിയായ അവിടുത്തെ ഞാൻ നമസ്കരിക്കുന്നു. ശ്രീ മഹാദേവന്റെ ഇടതുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അമ്മേ, ഞാൻ അമ്മയെ വണങ്ങുന്നു. ശക്തിപ്രണവമായ ഹ്രീം എന്ന മഹാമന്ത്രത്തിലടങ്ങിയിരിക്കുന്ന തേജസ്വരൂപിണിയായ എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ചക്രരാജനായ ശ്രീചക്രത്തിൻ്റെ മധ്യഭാഗത്തെ ബിന്ദുവിൽ അവിടുന്ന് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. സജ്ജനങ്ങളുടെ സഭയിൽ നായികയായി ശോഭിക്കുന്ന എൻ്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. സുബ്രഹ്മണ്യസ്വാമി, ഗണപതി ഭഗവാൻ എന്നിവരുടെ അമ്മയായ എൻ്റെ മാതാവിനെ ഞാൻ നമസ്കരിക്കുന്നു. വിശ്വത്തെ മോഹിപ്പിക്കുന്ന വിശ്വമോഹിനിയായ എൻ്റെ അമ്മേ, അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. കാരുണ്യത്തിൻ്റെ മഹാസമുദ്രമായ എൻ്റെ അമ്മേ മീനാക്ഷി ദേവി, എപ്പോഴും ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
അമ്മ അവിദ്യയാണ് എന്ന് Lalitha Sahasranamam ത്തിലെ അഞ്ഞൂറ്റി മുപ്പത്തിയേഴാമത്തെ മന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ നമ്മളോട് പറയുന്നു. അമതി എന്നതാണ് ആ മന്ത്രം. അവിദ്യയായവൾ, അവിദ്യാസ്വരൂപിണി എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ആദ്യത്തെ സൃഷ്ടി അവ്യക്തമാണ്, അത് തമസായിരുന്നു. ബുദ്ധിയുടെ തത്വമായ മഹത്ത് അതിനുശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ട് അവിദ്യാരൂപത്തിലുള്ള അമ്മയെ ആദ്യത്തെ സൃഷ്ടി എന്നും പറയാം. വിദ്യയും അവിദ്യയും അമ്മയുടെ രണ്ട് ഭാവങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ, അവയിൽ നിന്നും ഉണ്ടാകുന്ന ബ്രഹ്മാണ്ഡകോടികൾ, അവയിലുള്ള ജീവനുള്ളതും ഇല്ലാത്തതുമായ വസ്തുക്കളും ജ്ഞാനമുള്ളവയും ഇല്ലാത്തവയും എല്ലാത്തിനും കാരണമായ പരമമായ ചൈതന്യത്തിൻ്റെ ആവിഷ്കാരങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. ഇരുളും വെളിച്ചവും പോലെ വിദ്യയും അവിദ്യയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അമ്മ അവിദ്യയാണ് എന്ന് ഈ മന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമ്മളോട് പറയുന്നത്.
ഓം അമത്യൈ നമഃ. ഓം ഓം ഹ്രേം അമത്യൈ നമഃ.
ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകുന്ന ഒരു മന്ത്രമാണിത്. ധനം, സൗഭാഗ്യം എന്നിവ ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നു. അർദ്ധരാത്രിയിൽ വടക്കേ ദിക്കിലേക്ക് ദീപം തെളിച്ച് വടക്കോട്ട് നോക്കിയിരുന്ന് ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം വീതം മൂന്ന് ദിവസം ജപിച്ചാൽ ആഭിചാരാദി ദോഷങ്ങൾ കൊണ്ടുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം മാറുകയും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. മേധ എന്നതാണ് അടുത്ത നാമമന്ത്രം. ബുദ്ധിയുടെ രൂപത്തിൽ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. മേധ എന്ന പദത്തിന് ബുദ്ധി, ധാരണാശക്തി എന്നിങ്ങനെയൊക്കെയാണ് അർത്ഥങ്ങളുള്ളത്. ധീർ ധാരണാവതീർ മേധ. കാലക്രമേണ ഏതു കാര്യവും മറക്കുക എന്നുള്ളത് സാധാരണയാണ്. എന്നാൽ കാര്യങ്ങൾ ഓർത്തു വയ്ക്കുവാനുള്ള ശക്തി എല്ലാവർക്കുമുണ്ട്. അതാണ് മേധ. അങ്ങനെയുള്ള ധാരണാശക്തിയായി അമ്മ എല്ലാവരിലുമുണ്ട്. സമസ്ത വിദ്യകളുടെയും അമ്മയായ ദേവിയെയാണ് സരസ്വതീ ഭാവത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. ദേവി മാഹാത്മ്യം നാലാം അധ്യായത്തിലെ പത്താമത്തെ മന്ത്രത്തിൽ മേധാസി ദേവി വിദിതാഖില ശാസ്ത്രസാര എന്ന് ദേവകൾ അമ്മയെ സ്തുതിക്കുന്നുണ്ട്. ദേവി അല്ലയോ എൻ്റെ അമ്മേ, വിദിതാഖില ശാസ്ത്രസാര, വിവിധമായ എല്ലാ ശാസ്ത്രസാരങ്ങളോടും കൂടിയ, അതായത് എല്ലാ ശാസ്ത്രസാരങ്ങളും അറിയുന്ന, എല്ലാ ശാസ്ത്രസാരങ്ങളും അറിയുന്ന അല്ലയോ എൻ്റെ അമ്മേ എന്നിങ്ങനെയാണ് അമ്മയെ ദേവന്മാർ സ്തുതിക്കുന്നത്. മേധ എന്ന ശബ്ദത്തിന് ബുദ്ധി എന്നും അർത്ഥമുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിൽ ബുദ്ധിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെ സ്തുതിക്കുന്ന മറ്റൊരു മന്ത്രവും ദേവി മാഹാത്മ്യത്തിൽ കാണാം. ബുധ അവഗമനേ എന്ന നിർവചനമനുസരിച്ച് ബുദ്ധി എന്ന പദത്തിന് പദാർത്ഥത്തെ അറിയുന്നത് എന്നാണ് അർത്ഥം. ബുദ്ധിയുള്ളവരായി സാധാരണ കണക്കാക്കുന്നത് മനുഷ്യർ, ദേവന്മാർ തുടങ്ങിയവരെയാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുന്ന ബോധത്തെ ജ്ഞാനമായി സംഭരിച്ചുകൊണ്ട് സന്ദർഭത്തിന് അനുസരിച്ച് വിവേകപൂർവം ഉപയോഗിക്കുന്ന പ്രജ്ഞാകേന്ദ്രത്തെയാണ് ബുദ്ധി എന്ന് പറയുന്നത്.
യാ ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
സർവഭൂതേഷു യാ ദേവി ബുദ്ധിരൂപേണ സംസ്ഥിത. എല്ലാ ജീവികളിലും ബുദ്ധിശക്തിയായി വാണരുളുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. നമസ്തസ്യൈ എന്ന പദം മൂന്ന് പ്രാവശ്യവും നമോ നമ എന്നിങ്ങനെ രണ്ടു പ്രാവശ്യവും ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. സഹജമായ അവബോധമായോ ജ്ഞാനമായോ അമ്മ ഓരോ ജീവിക്കും നൽകിയിട്ടുള്ള ബുദ്ധി മൂന്ന് വിധമുണ്ട്. വേദശാസ്ത്രങ്ങൾ ഗ്രഹിക്കുന്നതിനുള്ള ബുദ്ധി സാത്വികമാണ്. തസ്യൈ നമഃ. സാത്വികമായ ബുദ്ധിക്ക് നമസ്കാരം. സാത്വികമായ ബുദ്ധിയുടെ രൂപത്തിൽ കുടികൊള്ളുന്ന അമ്മയ്ക്ക് നമസ്കാരം. രാജസബുദ്ധിയാണ് കർമ്മകൗശലം. തസ്യൈ നമഃ. അതുകൊണ്ട് അങ്ങനെയുള്ള രാജസബുദ്ധിക്ക് നമസ്കാരം, അഥവാ രാജസബുദ്ധിയുടെ രൂപത്തിൽ വിരാജിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. വഞ്ചന, ക്രോധഹിംസാദികൾ തുടങ്ങിയ വിധത്തിലുള്ള ബുദ്ധി താമസ വിഭാഗത്തിൽപ്പെടുന്നു. തസ്യൈ നമ. താമസബുദ്ധിയുടെ ഭാവത്തിലുള്ള അമ്മയ്ക്ക് നമസ്കാരം. നമ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ ചേർന്നതാണ് പ്രകൃതി. അതുകൊണ്ട് പ്രകൃതിയുടെ രൂപത്തിൽ വാഴുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഒരു നമ കൂടിയുണ്ട്, അതായത് അഞ്ചാമത്തെ നമ. പ്രകൃതിക്ക് അതീതയായ ചിദ്രൂപിണിയായ അമ്മയ്ക്ക്, അതായത് പരമകാരണമായ ബ്രഹ്മസ്വരൂപിണിയായ അമ്മയെ ഇവിടെ നമസ്കരിക്കുന്നു. പരബ്രഹ്മസ്വരൂപിണിയായ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. അതുകൊണ്ട് Lalitha Sahasranamam ത്തിലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ ദേവീ മാഹാത്മ്യത്തിലെ ഈ മന്ത്രവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. പത്മമഹാപുരാണത്തിൽ ദേവീസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മേധാ കാശ്മീരമണ്ഡലേ എന്ന് കാണുന്നു. അതുകൊണ്ട് കാശ്മീരിൽ ആരാധിക്കുന്ന ദേവി എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. ആദ്യത്തെ സൃഷ്ടി അവ്യക്തം, അത് തമസായിരുന്നു, അതായത് അവിദ്യ. മുന്നാമത്തിൽ ഇക്കാര്യം പറഞ്ഞിരുന്നുവല്ലോ. അവ്യക്ത രൂപത്തിന് ശേഷമാണ് മഹത്തായ ബുദ്ധിതത്വം ഉണ്ടാകുന്നത്. അതും അമ്മയാണ്. ആ അർത്ഥത്തിലും അമ്മ മേധയാണ്. ബുദ്ധിരൂപമായിരിക്കുന്നവൾ, കാശ്മീരിൽ ആരാധിക്കുന്ന ദേവി, അവ്യക്തത്തിന് ശേഷമുള്ള സൃഷ്ടി എന്നിങ്ങനെയാണ് ഈ മന്ത്രത്തിന് അർത്ഥങ്ങളുള്ളത്. ഓം മേധായൈ നമഃ. ഓം ഓം ഹ്രേം മേധായൈ നമഃ. രണ്ടക്ഷരങ്ങളുള്ള ഒരു മന്ത്രമാണ് ഇത്. എത്ര ബുദ്ധിമുട്ടുള്ള പ്രശ്നത്തിനും ഈ മന്ത്രം കൊണ്ട് പരിഹാരം കാണാൻ കഴിയും. ഇരുപത്തിയൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തിൻ്റെ മുന്നിലിരുന്ന് സന്ധ്യാനേരത്ത് അമ്മയെ ധ്യാനിക്കുക. അഞ്ചു തിരിയിട്ട ദീപമായാലും മതി. അന്നേ ദിവസം രാത്രിയിൽ തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം മനസ്സിലുദിക്കുന്നതാണ്. വിദ്യാർത്ഥികളും ബൗദ്ധികമായി വളരെ ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുന്നവരും ഈ മന്ത്രം ദിവസവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ആരെയെങ്കിലും ഉപദ്രവിക്കുവാനുള്ള ഒരു കർമ്മം ചെയ്യണമെങ്കിൽ, അതായത് ആഭിചാരം ചെയ്യണമെങ്കിൽ ഈ മന്ത്രം കൊണ്ട് അതും ചെയ്യാം. കാരണം അമ്മ തമോ ഗുണപ്രധാനമായ ബുദ്ധിശക്തി കൂടിയാണ്. കർമ്മങ്ങൾ ഏതാണെങ്കിലും അതിൻ്റെ ഫലം കർമ്മം ചെയ്യുന്ന വ്യക്തി കൂടി അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രം. ഈ മന്ത്രം ജപിക്കുമ്പോൾ ആരെയും ഉപദ്രവിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ജപിക്കാതിരിക്കുക. ശത്രുനാശത്തിന് ത്രികോണത്തിൻ്റെ ആകൃതിയിൽ മണ്ണിൽ ഒരു കുഴിയുണ്ടാക്കി പ്ലാവിൻ്റെ വിറകും മാവിൻ്റെ വിറകും ചേർത്ത് നെയ്യൊഴിച്ച് കത്തിച്ച് അതിൽ നെയ്യിൽ മുക്കിയ ചെമ്പരത്തിപ്പൂവ് ഈ മന്ത്രം ഏഴ് പ്രാവശ്യം വീതം ജപിച്ചുകൊണ്ട് ഹോമിക്കുക. ഓരോ പ്രാവശ്യം പുഷ്പം ഹോമിക്കുമ്പോഴും ശത്രുവിൻ്റെ പാദങ്ങൾ അഗ്നിയിൽ ഹോമിക്കുന്നു, ശത്രുവിൻ്റെ മധ്യഭാഗം അഗ്നിയിൽ ഹോമിക്കുന്നു, ശത്രുവിൻ്റെ ശിരസ് അഗ്നിയിൽ ഹോമിക്കുന്നു എന്നിങ്ങനെയുള്ള സങ്കല്പത്തോടു കൂടി വേണം ഹോമിക്കുവാൻ. പതിനൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ ഇങ്ങനെ ചെയ്യുക. ഈ മാരണക്രിയ കൊണ്ട് ആഭിചാരം ചെയ്തിട്ടുള്ള, അതായത് ശത്രുസ്ഥാനത്തുള്ളവർക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയും അപമൃത്യുവിന് ഇരയാവുകയും ചെയ്യും. ആരും ഇത് ചെയ്യാൻ വേണ്ടിയല്ല പറഞ്ഞിട്ടുള്ളത്. ഈ മന്ത്രം കൊണ്ട് ഇത്തരം പ്രയോഗങ്ങളും ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുവാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും അമ്മ ശക്തിയും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അമ്മേ, അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.